ആമയിഴഞ്ചാൻ തോട്ടിൽ ജീവൻ നഷ്ടപ്പെട്ട ജോയിയുടെ കുടുംബത്തിന് നഗരസഭയുടെ കൈത്താങ്ങ്. തിരുവനന്തപുരം നഗരത്തെ ചുറ്റിയൊഴുകുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ ഒരു ഭാഗം റെയിൽവേയുടെ അധീനതയിലുള്ള ഭൂമിയിൽ കൂടിയാണ് ഒഴുകുന്നത്. ഈ കഴിഞ്ഞ 13-ാം തീയതി റെയിൽവേക്കായി കരാറടിസ്ഥാനത്തിൽ ദിവസക്കൂലിക്ക് ജോലിക്ക് വന്നതായിരുന്നു ജോയിയും കൂട്ടരും. ശുചീകരണ പ്രവർത്തനങ്ങൾക്കിടയിലുണ്ടായ ശക്തമായ മഴയിൽ ജോയി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. പിന്നീടുള്ള മണിക്കൂറുകൾ കേരളം കണ്ടത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു. തിരുവനന്തപുരം നഗരസഭയുടെ കീഴിലുള്ള ശുചീകരണ തൊഴിലാളികളും ഉദ്യോഗസ്ഥരും Kerala fire and rescue scuba ടീമും NDRFും ചേർന്നുള്ള കൂട്ടായ തിരച്ചിലിൽ മാലിന്യ കൂമ്പാരത്തിനിടയിൽ പെട്ടുപോയ ജോയിയെ കണ്ടെത്താനായില്ല. 2 ദിവസം പിന്നിട്ട തിരച്ചിൽ അവസാനിക്കുന്നത് തകരപ്പറമ്പിനോട് ചേർന്ന് ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിയുടെ ശരീരം നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ കണ്ടെത്തുന്നതോടുകൂടിയായിരുന്നു. ജോയിയുടെ മരണത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ ജീവിക്കുന്നതും വന്നുപോകുന്നതുമായ എല്ലാ മനുഷ്യരും കാരണക്കാരാണ്. ഇപ്പോഴിതാ മേയർ ആര്യ രാജേന്ദ്രന്റെ കീഴിലുള്ള തിരുവനന്തപുരം നഗരസഭ ജോയിയുടെ അമ്മയ്ക്ക് തണലാവുകയാണ്. ഉന്നതതല ചർച്ചകൾക്ക് ശേഷം തിരുവനന്തപുരം നഗരസഭ ജോയിയുടെ കുടുംബത്തിന് വീട് വച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.